ഹായ് ഫ്രണ്ട്സ്, പാലക്കാട് ജില്ലയിലെ ചമ്മണമ്പതിക്കടുത്ത്, അതായത് കൊല്ലങ്കോട് ചമ്മണാമ്പതിക്കടുത്ത് പതിനെട്ട് ഏക്കർ സ്ഥലം, തെങ്ങും മാവും, അറുന്നൂറ് തെങ്ങും ആയിരത്തി അമ്പത് മാവും. നല്ലൊരു വാർക്ക വീടുണ്ട്, സൂപ്പർ വീടാണ്. എല്ലാ വാഹനങ്ങളും പറമ്പിലേക്ക് ഓടിയെത്തും. ബസ് റൂട്ടിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ ദൂരം മാത്രമുള്ളൂ. നല്ല റോഡ് ഫ്രണ്ടേജുള്ള സ്ഥലമാണ്. ഫുള്ള് നിരപ്പ് സ്ഥലമാണ്. ഫുള്ള് ആധാരം, ഫുള്ള് കരഭൂമി, അതായത് പുരയിടം കാറ്റഗറി. മാവ് ആയിരത്തി അമ്പത് മാവിൽ നിന്നും ഒരു വർഷം പതിനാല് ലക്ഷം രൂപയ്ക്കാണ് മാങ്ങ പൊട്ടിക്കാൻ കൊടുത്തിരിക്കുന്നത്. അപ്പം മാവുമെന്നുള്ള വരുമാനം പതിനാല് ലക്ഷം രൂപയാണ് ഒരു വർഷത്തിലേക്കുള്ളത്. അറുന്നൂറ് തെങ്ങുമ്മിൽ നിന്നും നാൽപ്പത്തഞ്ച് അമ്പത് ദിവസം കൂടുമ്പോൾ പതിനായിരത്തോളം നാളികേരമാണ് ലഭിക്കുന്നത്. ഒരു വർഷം അറുപത്തയ്യായിരം എഴുപതിനായിരത്തോളം നാളികേരം ലഭിക്കുന്നുണ്ട്. നല്ല സൂപ്പർ സ്ഥലമാണ്. വീടും നല്ല സൂപ്പർ വീടാണ്. അതുപോലെ ഷെഡുകളൊക്കെ ഉണ്ട് നാളികേരം സൂക്ഷിക്കാനൊക്കെ ആയിട്ട്. ഒരു സെന്റിന് നാൽപ്പത്തയ്യായിരം രൂപ വെച്ചാണ് ചോദ്യം, നെഗോഷ്യബിളാണ്. പക്ക പറമ്പ്, ഫാമിനൊക്കെ പറ്റിയ സ്ഥലം.